തൃശൂർ ജില്ലയിൽ വോട്ട് വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. രണ്ട് വോട്ട് വണ്ടികളാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ തൃശൂർ, ഗുരുവായൂർ നിയമസഭാ മണ്ഡലങ്ങളിലും തുടർന്ന് ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിലുമായി പര്യടനം നടത്തും.
ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശാനുസരണം ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകർക്ക് E V M, V V PAT machine പരിചയപ്പെടുത്തുന്നതിനും തിരഞ്ഞെടുപ്പിൽ സമ്മതിദായകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ജില്ലയിൽ പര്യടനം നടത്തുന്ന വോട്ട് വണ്ടിയുടെ ഫ്ളാഗ് ഓഫാണ് നടന്നത്. A D M T Murali, sub collector Muhammad Shafeeq എന്നിവർ ചേർന്ന് വോട്ട് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. രണ്ട് വോട്ട് വണ്ടികളാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ തൃശൂർ, ഗുരുവായൂർ നിയമസഭാ മണ്ഡലങ്ങളിലും തുടർന്ന് ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിലുമായി പര്യടനം നടത്തും. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന പര്യടനത്തിൽ ജില്ലയിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ട് വണ്ടിയെത്തും. സമ്മതിദായകർക്ക് മെഷീൻ പരിചയപ്പെടുത്തുന്നതിന് ഒരു പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥനും സുരക്ഷയ്ക്കായി പോലീസും വോട്ട് വണ്ടിക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. എസ് എസ് ആർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് യോഗ്യതാ തീയതിയായ അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിച്ചു. ജില്ലയിലെ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും പോളിംഗ് സ്റ്റേഷനുകളിലും പട്ടിക പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിക്കുന്ന പട്ടിക പരമാവധി കുറ്റമറ്റതാക്കാനുള്ള പരിശ്രമമാണ് ജില്ലയിൽ സ്വീകരിച്ചത്. സംസ്ഥാനതലത്തിൽ പട്ടിക പുതുക്കൽ കാലയളവിൽ ഏറ്റവും അധികം അപേക്ഷകൾ വന്നതും തൃശൂർ ജില്ലയിലാണ്. ജില്ലാതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കളക്ടറേറ്റ് പരിസരത്ത് വാൾ ഓഫ് ഡെമോക്രസി എന്ന പേരിൽ ചുമർ ചിത്രരചനാ മത്സരവും നടത്തി. വോട്ടുവണ്ടിയുടെ പര്യടനത്തോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം, ഫ്ളാഷ് മോബ്, ഡിബേറ്റ് തുടങ്ങിയ വിവിധ പരിപാടികളും നടത്തുന്നുണ്ട്. ചടങ്ങിൽ election deputy collector M C Jyothi അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർമാരായ എം സി റജിൽ, പാർവതി ദേവി, തഹസിൽദാർ ടി ജയശ്രീ, ഹുസൂർ ശിരസ്തദാർ പ്രാൺ സിംഗ്, ജൂനിയർ ഇലക്ഷൻ സൂപ്രണ്ട് എം ശ്രീനിവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.